നമസ്കാരം. ഇന്ത്യയിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ കൊടും ഭീകരൻ ഫർഹത്തുള്ള ഘോരി ആഹ്വാനം ചെയ്യുന്നതിന്റെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദില്ലിയിലും മുംബൈയിലും മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും ഓടുന്ന ട്രെയിനുകൾ പാളം തെറ്റിക്കാൻ തന്റെ അനുയായികളോട് ആവശ്യപ്പെടുന്ന വീഡിയോയാണ് ഇസ്ലാമിക ഭീകരനായ ഫർഹത്തുള്ള ഘോരി ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത സമയത്തായി ട്രാക്കുകളിൽ തടിക്കഷ്ണങ്ങൾ, ഇരുമ്പ് കമ്പികൾ, സിമന്റ് കട്ടകൾ എന്നിവ വെച്ച് train അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ മുപ്പത് കിലോ ഭാരമുള്ള മരത്തടി റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവച്ച രണ്ടുപേരെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. train പാളം തെറ്റിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. റെയിൽ പാളങ്ങളിൽ നിന്നും ട്രെയിനുകൾക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന സാധനങ്ങൾ അടിക്കടി കണ്ടെത്തിയതോടെയും ഫർഹത്തുള്ള ഘോരിയുടെ വീഡിയോ പുറത്തു വന്നതോടെയും ഇന്ത്യയിൽ train jihad നടത്തുന്നതിന് ആസൂത്രിത നീക്കം നടക്കുന്നതായി സംശയമുണരുകയാണ്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിലാണ് ഏതാനും ദിവസം മുൻപ് train പാളം തെറ്റിക്കാനുള്ള സംഭവം നടന്നത്. അതുവഴി കടന്നുവരുന്ന കാസ്ഗഞ്ച് ഫാറൂഖാബാദ് പാസഞ്ചർ ട്രെയിനിനെ പാളം തെറ്റിക്കുകയായിരുന്നു ലക്ഷ്യം. ഫട്ടാസയ്ക്കും ഷംസാബാദിനും ഇടയിലുള്ള പാളത്തിലാണ് മരത്തടി കൊണ്ടിട്ടത്. എന്നാൽ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് മരത്തടി കണ്ടതിനെ തുടർന്ന് എമർജൻസി ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയതിനാൽ വലിയൊരു അപകടം ഒഴിവായി. കുടിച്ചുലക്ക് കെട്ട രണ്ട് യുവാക്കളാണ് മരത്തടി ട്രാക്കിൽ കൊണ്ടുവന്നിട്ടതെന്ന് പോലീസ് പറഞ്ഞു. ഒരു കർഷക നേതാവിന്റെ മകനായ ദിയോ സിംഗും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ മോഹൻ കുമാറിനെയുമാണ് പോലീസ് പിടികൂടിയത്. ഇവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന് വകുപ്പ് പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ റെയിൽവേ നിയമത്തിലെ നൂറ്റി അൻപതാം സെക്ഷൻ പ്രകാരവും കേസെടുത്തു. ഇരുവരെയും ജയിലിലേക്ക് അയച്ചു. അതേസമയം സബർമതി train പാളം തെറ്റിക്കാൻ ഈയിടെ ശ്രമം നടന്നതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വാരണാസിക്കും അഹമ്മദാബാദിനുമിടയിൽ പാളത്തിൽ കട്ടികൂടിയ ഒരു വസ്തുവിൽ സബർമതി എക്സ്പ്രസ് ചെന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതായും അശ്വിനി വൈഷ്ണവ് വെളിപ്പെടുത്തിയിരുന്നു. ട്രെയിനിന്റെ മുൻഭാഗത്തിന് ഇടിയുടെ ആഘാതത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഭാഗ്യത്തിന് ആളപായം സംഭവിച്ചില്ലെന്ന് മാത്രം. ഇന്റലിജൻസ് ബ്യൂറോയും യു പി പോലീസും ഇതിന്റെ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് ട്രെയിനിനെ പാളം തെറ്റിക്കാനുള്ള ഗൂഢാലോചന രാജസ്ഥാനിലെ പാലിയിൽ നടന്നിരുന്നു. വന്ദേ ഭാരത് ഓടുന്ന ട്രാക്കിൽ നിന്നും പാളം തെറ്റിക്കാൻ ശേഷിയുള്ള വലിയൊരു സിമന്റ് സ്ലാബാണ് കണ്ടെത്തിയത്. വന്ദേ ഭാരതിനെ പാളം തെറ്റിക്കാൻ ശേഷിയുള്ള വലിയ സിമന്റ് സ്ലാബിൽ വന്ദേ ഭാരതിന്റെ എഞ്ചിൻ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനായിട്ടില്ല. എന്തായാലും ഇതോടെയാണ് train jihad ഉണ്ടെന്ന സംശയം ബലപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.